മഴ കനത്തതോടെ ഏഴക്കരനാട് തിരുബലി വെള്ളച്ചാട്ടത്തിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക്.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
കനത്ത മഴയിൽ തിരുബലി വെള്ളച്ചാട്ടത്തിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ ഇവിടേക്ക് സഞ്ചാരികൾ എത്തിത്തുടങ്ങി. ഗ്രാമീണ സൗന്ദര്യവും വെള്ളച്ചാട്ടവും ആസ്വദിക്കുന്നതിനായി ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള നൂറുകണക്കിന് ആളുകൾ ദിവസവും ഇവിടെ എത്തുന്നുണ്ട്. മണീട് പഞ്ചായത്ത് നാലാം വാർഡിലെ ഏഴക്കരനാട് തിരുബലി ക്ഷേത്രത്തോട് ചേർന്നാണ് വെള്ളച്ചാട്ടം. തിരുബലി തോട്ടത്തിലൂടെ ഒഴുകി വരുന്ന വെള്ളം ക്ഷേത്ര മതിൽക്കെട്ടിനോട് ചേർന്നുള്ള തടയണയിൽ പതിച്ച് നിറഞ്ഞു കവിഞ്ഞാണ് വെള്ളച്ചാട്ടമായി മാറുന്നത്. തുടർന്ന് കാനന സമാനമായ റബ്ബർ തോട്ടത്തിന് നടുവിലെ ചെറിയ തോട്ടിലൂടെ പായുന്ന വെള്ളം അങ്ങു ദൂരെ വെട്ടിത്തറയിലെത്തിയാണ് പുഴയിൽ ചേരുന്നത്. കനത്ത മഴ വെള്ളച്ചാട്ടത്തിന് കരുത്തും ഭംഗിയും കൂട്ടി. കുട്ടികളടക്കമുള്ളവർക്ക് അപകടരഹിതമായി ഇറങ്ങാമെന്നതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഏഴക്കരനാട് ഉള്ള തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കം ഉണ്ട്. ദേവപ്രശ്ന സമയത്ത് പോലും അതിന്റെ പഴക്കത്തെപ്പറ്റി നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ല. പാഴൂര് പടുതോമനക്കാരുടെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രം നാട്ടുകാരുടെ ഒരു സമിതി രൂപീകരിക്കുകയും അവരെ ഏറ്റെടുത്താണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രത്യേക പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശിവനും പാർവതിയും സ്വയംഭൂവായിട്ടുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. പടിഞ്ഞാറോട്ട് ദർശനവുമാണ്. വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ്. കൂടാതെ കർക്കിടക മാസത്തിലെ വാവിന് ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ ബലിയിടാനെത്തുന്നുണ്ട്. അതിന്റെ സങ്കല്പമായിട്ട് പറയുന്നത് ശ്രീരാമൻ ദശരഥന്റെ മരണവാർത്തയറിഞ്ഞ് ഇവിടെ ബലിയിട്ടതായിട്ടാണ് സങ്കല്പം. അങ്ങനെ തിരുബലി ക്ഷേത്രമെന്ന് പേര് വരാൻ കാരണം. അതിന് കാരണമായിട്ട് ഈ ഇവിടെ തൊട്ടടുത്ത് തന്നെ പുഴയ്ക്കക്കരെയായിട്ട് ശ്രീരാമന്റെ അമ്പലം ശ്രീ മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ബന്ധവും കൂടി ഈ ക്ഷേത്രത്തിന് ഉള്ളതുകൊണ്ട് ശ്രീരാമൻ ബലിയിട്ടതായി സങ്കല്പിക്കുന്നത് കൊണ്ടും ഇവിടെ കർക്കിടക മാസത്തിൽ കറുത്തവാവിന് കണ്ടമാനം ഭക്തജനങ്ങളെ ബലിതർപ്പണം നടത്തുന്നതിന് എത്തുന്നുണ്ട്. കൂടാതെ ധനുമാസത്തിൽ തിരുവാതിര നാളിലാണ് ഇവിടുത്തെ ഉത്സവം കൊണ്ട് കൊണ്ടാടുന്നത്. മകയിരം തിരുവാതിര ആയിട്ടാണ്. അതിനും ധാരാളം ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. കൂടാതെ ഇവിടെ ക്ഷേത്രമുറ്റത്തോട് ചേർന്ന് ഇപ്പോൾ പുതിയതായിട്ട് ഒരു വെള്ളച്ചാട്ടം വർഷ വർഷങ്ങളായി, പക്ഷേ ഇപ്പോഴാണത് പബ്ലിസിറ്റി ആയതും ഭക്തജനങ്ങൾ ധാരാളം ഭക്തജനങ്ങൾ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ എത്തുന്നുണ്ട്. അങ്ങനെ ക്ഷേത്രം നല്ലൊരു വികസനത്തിന്റെ പാതയിലാണ്. കൂടാതെ ഞങ്ങൾ ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പതിനാറ് സെന്റോളം സ്ഥലം ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് വാങ്ങാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയാണ്. അതിൻ്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഭക്തജനങ്ങൾക്ക് പങ്കാളികളാകാനുള്ള അവസരമുണ്ട്. ഒരടി മണ്ണ് മൂവായിരം രൂപ നിരക്കിൽ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ.
ഏഴക്കരനാടൻ മലനിരകളിൽ നിന്നും കുട്ടണംപുറത്ത് ചിറയിൽ നിന്നുമുള്ള വെള്ളം തിരുബലിത്തോട്ടിലേക്ക് എത്തുന്നുണ്ട്. തിരുബലിത്തോട്ടിലൂടെ കിഴക്കോട്ടൊഴുകുന്ന വെള്ളം തടയണയിൽ പതിച്ചാണ് വെള്ളച്ചാട്ടമാകുന്നത്. ക്ഷേത്ര പരിസരം പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. തടയണയിലും താഴെ റബ്ബർ തോട്ടത്തിലെ തോട്ടിലും ചെറിയ പാറക്കെട്ടുകളുണ്ട്. തടയണയിൽ നിന്ന് പതിക്കുന്ന വെള്ളം പാറക്കെട്ടുകളിൽ തട്ടി ചിന്നിച്ചിതറി വെള്ളിക്കുമിളകൾ ഉതിർക്കുന്നതാണ് മനോഹര കാഴ്ചയാകുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് തിരുബലി ക്ഷേത്രവും തിരുബലി തോടും. കർക്കിടക വാവിന് പിതൃതർപ്പണത്തിന് വലിയ തിരക്കായിരിക്കും. തോട്ടിൽ മുങ്ങിക്കുളിച്ച് തോടിന്റെ കരയിലാണ് പിതൃതർപ്പണം. പിതൃതർപ്പണത്തിനെത്തുന്നവരുടെ സൗകര്യം പരിഗണിച്ചാണ് തിരുബലിത്തോട്ടിലെ വെള്ളം ക്ഷേത്രമുറ്റത്ത് തടയണ നിർമ്മിച്ച് തടഞ്ഞു നിർത്തിയത്. മഴ കനക്കുമ്പോൾ തടയണ കവിഞ്ഞൊഴുകി വെള്ളച്ചാട്ടത്തിന് ജീവൻ വെക്കും. പിന്നെ ഇവിടെ കാഴ്ചക്കാരുടെ വരവാകും.
എൻ്റെ സ്വദേശം തിരുവാങ്കുളമാണ്. തിരുവാങ്കുളത്ത് നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററും പിറവത്ത് നിന്നൊരു ഏഴെട്ട് കിലോമീറ്ററുള്ളൂ. വളരെ ശാന്തവും മനോഹരവും ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ക്ഷേത്രത്തോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമായതുകൊണ്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് പ്ലാസ്റ്റിക് കുപ്പികളും പിന്നെ പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും ഇതൊന്നും ഇവിടെ ഉപേക്ഷിച്ച് പോകാതിരിക്കുക. ഇത് ആ എൻവയോൺമെന്റിന് ദോഷം ചെയ്യാത്ത വിധത്തിൽ വന്ന് കാണുക, എൻജോയ് ചെയ്യുക. വളരെ ഭംഗിയുള്ളൊരു ചെറിയ കുഞ്ഞു വെള്ളച്ചാട്ടമാണെങ്കിലും ഫാമിലിയായിട്ട് വന്ന് നമുക്ക് ഒരു കുറച്ച് ഒരു ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്ത് പോകാനുള്ള. എട്ടര വരെ ക്ഷേത്രം തുറന്നിരിപ്പുണ്ടാവും. സ്വയംഭൂ ദേവനും ദേവിയാണ്. എട്ടര വരെയാണ് പൊതുവെ ക്ഷേത്രം രാവിലെ തുറന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വളരെ നമ്മൾ വരുന്ന വഴിയാണെങ്കിലും വളരെ മനോഹരമുള്ള ഒരു കാഴ്ച. തിരുവാങ്കുളത്ത് നിന്ന് വരുമ്പോൾ രണ്ട് വശത്തും പച്ചപ്പുമൊക്കെ ആയിട്ട് വളരെ മനോഹരമായ ഒരു റോഡാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്ലിസ്റ്റാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ നമുക്ക് ശാന്തമായിട്ട് കുറച്ച് നേരം ഇവിടെ വന്നിട്ട് നല്ല ശുദ്ധമായ കാറ്റൊക്കെ ശ്വസിച്ച് തിരിച്ചു പോകാം. മനസ്സൊന്ന് ശാന്തമാകും. പച്ചപ്പുമെല്ലാം കണ്ട് വെള്ളച്ചാട്ടവും കണ്ട് കുറച്ചു നേരം വെള്ളത്തിലും കുട്ടികളായിട്ട് വരുവാണെങ്കിലും വലിയ അപകടമില്ലാതെ നമുക്കിവിടെ ഇറങ്ങി ഇച്ചിരി വെള്ളത്തിലൊക്കെ മുങ്ങി കുളിച്ചിട്ട് പോകാം. അപ്പോൾ എല്ലാവരും വരിക. പക്ഷെ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഒരു അടുത്ത ക്ഷേത്രമാണ്. അതിൻ്റെ ഒരു എന്താ പറയണ ഒരു ഒരു ഇത് സൂക്ഷിക്കുക, പവിത്രത സൂക്ഷിക്കുക.
News bureau, Piravom.